ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മഴയൊക്കെ ഉണ്ടോ? ഇന്ന് നല്ല അന്തരീക്ഷമൊക്കെയാണ്, വെയിലും വെട്ടമൊക്കെ ഉണ്ട്. പിന്നെ എന്റെ ചെടികളും കൃഷികളും ഒക്കെ നമുക്കൊന്ന് കണ്ടാലോ? എല്ലാവരും കാണാൻ വായോ? കമൻറ്റുകളൊക്കെ അയക്കണേ കണ്ടിട്ട്.
ചെടിക്ക് മുളവിനുമൊക്കെ ഇച്ചിരി ചാരം ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ചാരം പകുതി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അപ്പം പിന്നെ എളുപ്പം ഓടിപ്പോയി ഫോൺ എടുത്തുകൊണ്ട് വീഡിയോ എടുത്ത്. അപ്പോൾ റോസയുണ്ട്. പിന്നെ ഇത് നീല ഉണ്ടമുളകിന്റെ തൈയാണെന്നും പറഞ്ഞാണ് ഒരു ചേച്ചി എനിക്ക് തന്നത്. അപ്പം എന്താണെന്ന് അറിയത്തില്ല, ആയി വരുമ്പോൾ അറിയാം. പിന്നെ ഇത് പച്ചമുളകാണ്. പിന്നെ തക്കാളി. കുറേശ്ശെ ചാരമുള്ളു. അന്നന്നുള്ളതൊക്കെ അങ്ങ് ഞാനിതുപോലെ എടുത്ത് ഇടും. അതുകൊണ്ടെല്ലാം കുറേശ്ശേ ഉള്ളു ചാരമൊക്കെ. പിന്നെ ചെടികൾക്കൊക്കെ ഞാൻ ഇത് ചാരം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇച്ചിരി കാടായി അവിടെ. പണിക്കൊക്കെ പോകുമ്പം നമുക്ക് ചിലപ്പോൾ ഇതെല്ലാം ചെയ്യാൻ പ്രയാസമാണ്. ഇച്ചിരി ഇരിക്കുമ്പോഴാണ് പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി എനിക്ക് വീട്ടിലോട്ടൊന്ന് പോകണം. മരുമോളെയും കൊണ്ടുണ്ട് ഡോക്ടറെ ഡോക്ടറെ കാണാനല്ല, ഡോക്ടറെ നാളെ അവളെ കാണിക്കാൻ കൊണ്ടുപോകണം. എന്റെ ചെടികളൊക്കെ കണ്ടോ? പൂ പോയി. ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നേ. ഇപ്പൊ പൂക്കളൊക്കെ കുറഞ്ഞു. എന്നാലും കുറച്ചൊക്കെ പൂക്കളുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം. കണ്ടോ കണ്ടോ എന്റെ പൂക്കൾ കണ്ടോ? ഒരു വെള്ള റോസയാണേ. അത് ഞങ്ങൾ ചുമന്ന റോസ വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം ഞാനും വാവാച്ചിയും കൂടെ ശരിയാക്കിയത്, മോള് ഞങ്ങളുടെ ശരിയാക്കിയത്. പക്ഷെ അത് കെട്ടിയപ്പോൾ കിളന്നു പോയി. പിന്നെ ചേട്ടൻ വന്നിട്ട് അത് നല്ല വൃത്തി കെട്ടിത്തന്നു. എന്നിട്ട് പിന്നെ ഈ സീനറിയേ ഇവിടെ ഇങ്ങനെ വേസ്റ്റ് കിടന്നിടത്ത് കിടന്നു. അപ്പം ഞാനെടുത്ത് ചെടിയായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച്, അപ്പം ഇങ്ങനെ കല്ലൊക്കെ വെച്ചിട്ട് ഇവിടെ കല്ലിങ്ങനെ വാരി കൂട്ടി ഇട്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളതിങ്ങനെ വൃത്തിയായിട്ട് വെച്ച് ഇനി ഇവിടൊക്കെ കുറച്ച് പത്ത് മണി നടണം ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
പിന്നെ എനിക്ക് ഇഷ്ടം, എൻ്റെ ഇഷ്ടപ്പെട്ട കളറാണ് നീല. ഭയങ്കര ഇഷ്ടം ഈ നീല. അപ്പം നോക്ക്, ശംഖുപുഷ്പത്തിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. അത് ഞാനൊരിടത്ത് റോഡിൽ കൂടെ പോയപ്പോൾ കണ്ടുകൊണ്ട് ഞാൻ അവിടുന്ന് വണ്ടി നിർത്തി അവിടുന്ന് വലിച്ചു പറിച്ച് കൊണ്ടുവന്ന് നട്ടതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നീല ശംഖുപുഷ്പം. അപ്പം ഇവിടെ ആണെങ്കിൽ വെള്ളയുണ്ട്, ഇപ്പം നീലയില്ലായിരുന്നു. മേടിച്ച് വേണ്ട അടുത്ത നീല ശംഖുപുഷ്പം. ഇവിടെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അതിനകത്തിൽ പൂ ഇന്നില്ല. ഇന്നലത്തെയൊക്കെ പൂ കണ്ടോ നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശംഖുപുഷ്പം നീല. പിന്നെ ഇത് ഞാനിങ്ങനെ അത് നട്ടു വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ തുമ്പ് ഇച്ചിരി മുറിച്ച് കളയണം, ഇല്ല അതിങ്ങനെ അങ്ങ് പടർന്ന് നീളത്തിലങ്ങ് അത് അല്ലെങ്കിൽ ഇങ്ങനെ കുറ്റിച്ചങ്ങ് നിന്നോളും. ഉണ്ടോ എല്ലാവർക്കും കണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ വരാമെങ്കിൽ തരാം കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു ഇതിൻ്റെ, പക്ഷെ എല്ലാം ഉണങ്ങിപ്പോയി. ഇപ്പം പിന്നെ എങ്ങനെയോ ഇത്രയും മൂട് കിളിച്ച് വന്നു. ഞങ്ങളുടെ വീട്ടിൽ വരാമെങ്കിൽ തരാം കേട്ടോ. കണ്ടോ എൻ്റെ ചെടിത്തോട്ടം. അങ്ങനെ ഒത്തിരി ചെടികളൊന്നും ഇല്ല, ഉള്ളതൊക്കെ. പെണ്ണേ എന്തോ നോക്കി നിൽക്കുന്നേ? ചേട്ടൻ വാങ്ങിച്ചു തന്ന ബോൾ. എനിക്ക് എല്ലാ കൊല്ലവും ഓണത്തിന് എനിക്ക് ബോള് മസ്റ്റാ. എനിക്ക് ഓണക്കോടി കിട്ടിയില്ലേലും കുഴപ്പമില്ല, എനിക്ക് ഓണക്കോടിയോടും അങ്ങനെ വേണമെന്ന് വലിയ ആഗ്രഹമില്ല. പക്ഷേ ബോള് ഓണത്തിന് എനിക്ക് ബോള് വേണം. എന്നെ ഇങ്ങനെ കളിയാക്കുവേ കാലത്ത്, ഈ വയസ്സാം കാലത്ത് അമ്മയ്ക്ക് എന്തോത്തിനാ ബോള് എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിയാക്കും. പക്ഷേ എന്താന്ന് എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ ചെറുതിലേ തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇനി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആണെങ്കിൽ കുറച്ച് കാടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് പറിച്ച് കളയണം കൃഷിക്കിടയ്ക്കുള്ളത്. പിന്നെ ആ നിൽക്കുന്ന കണ്ടോ, അതും അതേപോലെ നീല ഉണ്ടമുളകിൻ്റെ തൈയാണ് കണ്ടോ, ആ സഞ്ചിക്കകത്ത് വെച്ചിരിക്കുന്നത്. അപ്പം എന്നെ മക്കള് കളിയാക്കും പന്തിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ കൊല്ലം പന്ത് ചേട്ടൻ വാങ്ങിച്ചു തന്നില്ല. അപ്പം എന്നോട് ഞാൻ പറഞ്ഞ് എനിക്ക് ഓണം കഴിഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് പന്ത് വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷത്തെ പന്തെടുത്തുകൊണ്ട് നിൽക്കുന്നു പറഞ്ഞിട്ട് എന്നെ പറഞ്ഞിട്ട് പോയേക്കുവാ. പിന്നെ ഇത് കണ്ടോ, വേറൊരു ചെലച്ചെടി. എന്തിയേ, അയ്യയ്യോ. ആ ഇത് ഈ കാട്ടിലൊക്കെ റോഡ് സൈഡിലൊക്കെ ഇതിൻ്റെ വെള്ളയുണ്ടാവും പൂവേ. അപ്പം അങ്ങനെ ഞാൻ റോഡ് സൈഡിൽ കൂടെ വന്നപ്പോൾ കണ്ട് ഈ പൂവിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് ഞാൻ ഈ ചെടി പറിച്ചുകൊണ്ട് വന്നത്. കണ്ടോ, ഇതിൻ്റെ വെള്ള റോഡിലൊക്കെ കാട്ടിലൊക്കെ നിൽക്കുന്നതാണ്. എന്നായാലും ഇനി ഇതൊരു ചെടിച്ചട്ടിയിലാക്കി നടണം. അപ്പം അതിങ്ങനെ ഇത്രയും പടർന്നിട്ടുണ്ട്. ഇനി ചെടിച്ചട്ടിയിലാക്കി ഇടണം. ഈ പച്ചക്കറിയുടെ വേസ്റ്റും ചാരം, കഞ്ഞിവെള്ളം, പിന്നെ കൊന്നയില്ലേ, കൊന്നയുടെ ഇല, അത് നമുക്ക് ഇനി ചാണകം കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ. അപ്പം ഞാൻ ചാണകത്തിന് പകരമായിട്ട് ഇതുപോലെ വീഡിയോ കാണുന്നതിനകത്തുനിന്നൊരു ചേച്ചി പറഞ്ഞിട്ട് ചാണകത്തിന് പകരമായിട്ട് കൊന്നയിലയിട്ട് അത് ഇല വെള്ളത്തിൽ പഴകി കഴിയുമ്പോൾ ചാരവും കൊന്നയിലയും കൂടെ അത് പഴകി കഴിയുമ്പോൾ നമുക്ക് ചാണകത്തിൻ്റെ ഗുണം കിട്ടുമെന്ന് പറയും ചെടികൾക്ക് കൃഷികൾക്കും ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ അതൊക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. പക്ഷെ അത് ഉള്ളതാണ്, സത്യമാണ്. എന്താണെന്നറിയാവോ, ചിലതൊക്കെ വീഡിയോയിൽ ചിലർ പറയുന്നതൊക്കെ ചിലപ്പം നമുക്ക് നോക്കിയിട്ട് പറ്റാഴിയായിരിക്കാം, എന്തോ പറ്റുന്നില്ല. പക്ഷെ ഇതാണെങ്കിൽ കറക്റ്റാണ് ആ ചേച്ചി പറഞ്ഞത്. എൻ്റെ ചെടികളും പിന്നെ ചെടികൾക്കുള്ളതും കൃഷികൾക്കുള്ളതും എല്ലാം ഞാൻ ഇങ്ങനെ തന്നെയുള്ള വെള്ളം, ഇത് ഒരു ഗ്ലാസ് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ബാക്കിയും കൂടെ വെള്ളം ചേർത്ത് ചെടികൾക്കൊക്കെ ഞാൻ ഒഴിക്കും. ഒഴിക്കുമ്പോൾ എനിക്ക് നല്ലതായിട്ട് പൂക്കളിടുന്നതുകൊണ്ട് ചെടികളൊക്കെ നല്ലതായിട്ട് വളരുകയും ചെയ്യുന്നുണ്ട്. നോക്കൂ, എല്ലാവരും നോക്കൂ, കണ്ടോ, എൻ്റെ ചെടികളിലൊക്കെ ഇഷ്ടം പോലെ പൂക്കളും ഒക്കെ ഉണ്ട്.